ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, നമ്മളെന്നും പറയുന്ന പോലെ തന്നെ. അപ്പം നമ്മൾ പിന്നെ പൂവട ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട്. അതേപോലെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പം നമ്മൾ സാധാ കൊടുക്കണ കടി ഐറ്റംസുകളൊക്കെ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഞാൻ പിന്നെ പൂവടന്റെ പിന്നെ ഉരുളകൾ ഇങ്ങനെ അമർത്തുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാനുണ്ട്. നമ്മളെ വീഡിയോയിൽ വരും. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പിന്നെ ഏതെങ്കിലും പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ടു തുടങ്ങണം കേട്ടോ. പിന്നെന്താ, ഈ ഒരു ലുക്കിൽ എങ്ങനെയുണ്ട് എന്നൊന്ന് പറയണം കേട്ടോ. ഇതിന്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തപ്പോൾ എനിക്ക് പിന്നെ ഇതിട്ട് ഇടണമെന്ന് പറഞ്ഞങ്ങാണ്ട് തന്നതാണ് കേട്ടോ. മധുരീന്ന് ഹോസ്പിറ്റൽ, അരവിന്ദ് ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി തന്ന കണ്ണടയാണ്. പക്ഷെ എനിക്കിതിട്ടാൽ ഭയങ്കര ഗതികേടാ കേട്ടോ. എനിക്ക് എന്റെ കണ്ണ് ഇവിടെയൊക്കെ കണ്ണ് ഹോസ്പിറ്റലിലൊക്കെ ഞാൻ കണ്ടപ്പോൾ കറക്റ്റ് പവറാണ് കണ്ണിനെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കിതിട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇടലുമില്ല, നോക്കലുമില്ല. ഞാൻ എന്റെ ഇതിനങ്ങനെ പോവലാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നു പറയുമോ, ഒരു 19 വയസ്സായൊരു ലുക്ക് വന്നില്ല അപ്പം എനിക്ക്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഖുർആനൊക്കെ ഓതുമ്പോൾ എന്തെങ്കിലും ചെറുതൊക്കെ കാണുമ്പോൾ ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കും. പക്ഷേ എനിക്കിതിട്ടാലും അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് ഊരിങ്ങാണ്ടാണ് ഒന്നും കൂടിയും കാണാൻ വിചാരിച്ചങ്ങാണ്ട് ഞാൻ ഇടൂല. എനിക്ക് ശരിക്കിന് ഈ ഒരു കണ്ണിനോട് പ്രശ്നം, ഈ കണ്ണിന് യാതൊരു പ്രശ്നമില്ല. ഈ ഒരു കണ്ണുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ജീവിച്ച് പോണത്. ഈ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് ലെൻസ് മാറ്റി എന്നാലും കണ്ണിന് നമ്മൾ കാണുവിക്ക് കുഴപ്പമില്ലെങ്കിലും ലെൻസൊന്നുമില്ല മക്കളെ, കാണുന്നേ തന്നെ ഉള്ളൂ. അപ്പം ഈ കണ്ണുകൊണ്ടാണ് കറക്റ്റ് ക്ലിയർ ആയിട്ട് സൂചി പോലും ഞാൻ കോർക്കൂട്ടോ. അങ്ങനെ കണ്ണ് കാണാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷെ അന്ന് തന്ന കണ്ണടയാണെന്ന് ഞാനിത് ഇതിപ്പോൾ അവിടെ ഇങ്ങനെ ഉണ്ടായപ്പോൾ ഒന്ന് ഇട്ടതേനി. അപ്പോൾ ഒന്ന് വീഡിയോയിലൊന്ന് കാണിച്ചതാണ് കേട്ടോ.
അപ്പം നമ്മൾ സോനു മദ്രസ ഇട്ട് വരുന്നുണ്ടാണ്. അപ്പോൾ ഓനൊന്ന് വീഡിയോ എടുക്കാൻ പോയതാട്ടോ.
അത് നമ്മളെ സോനു തണുപ്പായിട്ടേ ഉഡീസൊക്കെ ഇട്ട് പോയിക്കാണ് കേട്ടോ. രണ്ട് കുപ്പായൊക്കെ ഇട്ട് കണ്ടിട്ടോ അപ്പം പോകല് പോനെ നമുക്കില്ലേ. എന്താ സോനു ഏത് കിട്ടി? പൊറാട്ട ചപ്പാത്തിയാ? പൊറാട്ടയും ചപ്പാത്തിയൊക്കെ പോയി. പൊറാട്ടയും ചപ്പാത്തിയല്ലേ ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചാൽ പറഞ്ഞു കേട്ടോ, കിട്ടിയിട്ടില്ലെങ്കിൽ. ഇപ്പം എന്നാൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗായ്സ്. ഇത് നമുക്ക് ചിക്കനാണ്, അതുകൊണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കണം ഇന്ന്.
അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ കുറച്ച് കടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു 6 മണിയായപ്പോൾ രാവിലത്തെ പരിപാടിയാണ് കഴിഞ്ഞൊക്കെ ഞാൻ വീണ്ടും കിടന്നുറങ്ങി കേട്ടോ. പിന്നെ സോന് മദ്രസ ഇട്ട് പോരുമ്പോൾ എന്നോട് പൊറാട്ടേ ചപ്പാത്തി എന്താ കിട്ടണമെന്ന് വെച്ചാൽ വാങ്ങിപ്പോന്നോണ്ടിന്ന് പറഞ്ഞിനി. പിന്നെ സ്കൂളില്ലല്ലോ, ചോറ് കറി പിന്നെ ഇതൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് എഴുതിയാണ്ട് ഞാൻ വീണ്ടും കിടന്നുറങ്ങി. പിന്നെ ഒരു 8:45 ആയപ്പോൾ പിന്നെ സോന് വന്നപ്പോഴാട്ടോ പിന്നെ നീച്ചണത്. 8 മണിയൊക്കെ ആയിട്ടുണ്ട്, 8:45 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് പിന്നെ നീച്ചിങ്ങാണ്ട് പിന്നെ ചായയൊക്കെ കുടിച്ച് പിന്നെ പൂവടയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പൂവട ലാസ്റ്റാണ് കൊടുക്കൽ. അപ്പോൾ അതൊക്കെ പിന്നെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നൊന്ന് ലാവിഷായിട്ട് പിന്നെയും ഒന്നും കൂടിയും കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. അതിനാൽ ആകെ സ്വയ്പ്പായിട്ടോ, ആകെ നേരം വൈകി. പിന്നെ അപ്പോൾ ഇത് നാരങ്ങ ജസ്റ്റ് ഒന്ന് അച്ചാറിട്ട് വെച്ചതിന് ഫുള്ള് പണീൻ്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്ക് സുർക്കൊക്കെ ഒഴിച്ച് ലെവലാക്കാനുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ മാറ്റി വെച്ചാൽ രാത്രി ചെയ്തതേനു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഇതാ നമ്മൾ ബസുമതി റൈസാണ്. ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയെടുക്കണം കേട്ടോ. നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇത് കുതിരട്ടെ. കുതിരാൻ വേണ്ടി കണ്ട് ഞാൻ പിന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. നമ്മൾ നേരത്തെ നമ്മൾ ഡെയിലി കൊടുക്കണ കടി ഐറ്റംസുകളൊക്കെ ഒന്നും കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇത് പിന്നെ ഉച്ചക്ക് ഒരു 2 മണിയാകുമ്പോഴത്തേനും കുറച്ച് നെയ്യപ്പം വേണം പറഞ്ഞിട്ടുണ്ട്. 2 മണിയല്ല, ഒരു 1 മണിയാകുമ്പോഴത്തേനെങ്കിലും വേണം പറഞ്ഞിട്ടുണ്ടായിന്.
പറയാൻ പറ്റൂല.
അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ 11 മണിയായിക്കണ്.
ബാക്കിയുള്ളവര് ജയിച്ചിക്കണെങ്കിലും ചെയ്താലോ അമ്മേ.
പിന്നെ അരി വെള്ളത്തിലിട്ട് കുതിർന്ന് പിന്നെ മിക്സാക്കി വെക്കാനുള്ള ടൈമൊന്നും അധികമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഉള്ള സമയത്ത് അങ്ങനെയൊക്കെ ചെയ്ത് കണ്ട് പിന്നെ ഞാൻ മാവൊക്കെ കൂട്ടിങ്ങാണ്ട് റെഡിയാക്കിയിട്ടുണ്ട് നമുക്ക് നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ട്.
കേറാൻ കേറുണ്ടല്ലോ.
അപ്പോൾ നമ്മൾ പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ അരി അവിടെ കുതിരാനും വെച്ചിരിക്കണ്.
ഇത് പഠിച്ചാണ്, ഇത് ഹാളിൽ ഇങ്ങനെ പഠിച്ച റൂമിലാണെങ്കിൽ കലക്കിട്ട് ഇതാക്കി പഠിച്ചൊക്കെ ഇടങ്ങേറാണേ.
രാവിലെ ഈ ഓർഡറൊന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ നേരത്തെ ഒന്ന് കിടന്നൊക്കെ ചെയ്തത്.
ആരും ബാങ്കിലെ ബാലൻസ് പൈസ വെച്ച് ജീവിക്കുന്നവരല്ല.
പിന്നെ ഇതും പിന്നെ രാവിലത്തെ പാത്രം ഒരുപാട് കഴുകാനുണ്ടാവുമല്ലോ കടി ഐറ്റംസുകൾ ഉണ്ടാക്കുമ്പോൾ.
ഞാൻ കാര്യം പറയാ.
300 രൂപ ആഷിക്കിന്റെ നിന്ന്.
ഒരേ ഐറ്റംസ് ആണെങ്കിൽ കുറച്ച് പാത്രം ഉണ്ടാകും, പല ഐറ്റംസുകളാകുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടാകും. നമ്മൾ കലത്തപ്പം പിന്നെ പൊരിച്ച പത്തിരിയും പൊരിച്ച പീരയും സുഖിയനും പറയുമ്പോൾ പലതിനും പല പാത്രങ്ങളാണ്. അങ്ങനെ ഒരുപാട് പാത്രങ്ങളും കഴുകാൻ. പിന്നെ എനിക്കൊക്കെ പാടെ കണ്ടപ്പോൾ ഒരു ടെൻഷൻ ഉണ്ട്, ഇത് എപ്പോഴാ അത് തീരാന്നുള്ളത്, കിടക്കണ്ടില്ലായിരുന്നു എന്ന് തോന്നിട്ടോ. അപ്പോൾ അതാ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് പിന്നെ വെള്ളം വെച്ചിരുന്നു. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിങ്ങനെ പിന്നെ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറോളം അരി വെള്ളത്തിൽ കടന്ന് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മാവ് കൂട്ടണൊക്കെ ആ സമയം വരെ.
അന്റതൊക്കെ ഓൻ അങ്ങനെ ആക്കി വെച്ചാ എനിക്ക് പിന്നെ സമാധാനത്തിൽ അവിടെ ഭാഗത്തിരിക്കും ചേച്ചി.
അപ്പം ചോറ് ഒരു പിന്നെ ചെമ്പിൻ്റെ വലിയ തട്ടിൽ ഊറ്റിങ്ങാണ്ട് ചൂട് പോകാൻ വേണ്ടി കണ്ട് അവിടെ ടേബിൾമേ കൊണ്ടുപോയി വെച്ചിരിക്കണം.
അതന്നെയാണ് അത് ഓനോട് പറഞ്ഞു, ബാഗ് ഇട്ടാ മതി ചില സാധനങ്ങളൊക്കെ. എന്നാ പിന്നെ ആ ബാഗ് ഉണ്ടല്ലോ, ഇട്ടതാണല്ലോ.
അതിൻ്റെ ലാസ്റ്റ് ഭാഗം
ആ പറഞ്ഞേ,
ഞാൻ പറഞ്ഞിട്ടില്ല.
ഊറ്റിയെടുക്കണതാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണുന്നത്.
പറഞ്ഞോണ്ടിനി.
അപ്പോൾ ചോറ് നന്നായിട്ട് വെന്ത് പോകാൻ പാടില്ല.
എന്തിച്ചാ അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് കളിപ്പിച്ചാൻ പറ്റൂല അതിൽ. അതുകൊണ്ട് ഇച്ചൊരു ഭാഗത്തിരിക്കണേ ഞാൻ പറയണേ.
നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഒരു 80% ഉള്ളൂ വേകാൻ പാടിപ്പോയി.
ഇച്ച സാത്ത് സമാധാനം പോയ പോലെ എന്തേലും കാട്ടിക്കോട്ടെ, അവിടെ വാത്തക്കന്നെ നോക്കൂല കേട്ടോ.
വെന്ത് അലിഞ്ഞു പോയാൽ നമ്മൾ ഫ്രൈഡ് റൈസ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ഇത് ഒന്നുമ്മ തൊടാത്ത അരിയായിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കണം.
അപ്പൊ അതിച്ചൊക്കെ അങ്ങനെ ഇരിക്കണത് ഇത് എനിക്ക് എടുത്തൂടെ അങ്ങനെ കാട്ടിക്കൂടെ.
അപ്പം നമ്മൾ തലേ ദിവസം തന്നെയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ചോറ് ഫ്രിഡ്ജിൽ വെച്ചാലും നല്ല ഉഷാറായിക്കാരം കേട്ടോ.
ആ പിന്നെ ഫസ്റ്റ് ദിവസം ആദ്യമായിട്ടാണ് അങ്ങോട്ട് വരുന്നുള്ളൂ. എന്നിട്ട് അന്ന് തന്നെ അവിടെ പോയി കളിപ്പിച്ചു.
അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കണം കേട്ടോ. ചൂടൊക്കെ പോയി നന്നായിട്ട് തണുത്തിട്ടാണ് നമ്മളത് ഫ്രൈഡ് റൈസ് ആക്കുക.
ഇപ്പൊ എന്തൊക്കെയാ?
അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തതാണ് ഇതിൻ്റെ.
അന്ന്
എന്നാലും ഞാനൊന്നും കൂടി ഞാൻ ചെയ്തപ്പോൾ ഒന്ന് കാണിച്ചു തരികയെന്ന് മാത്രം. ഞാൻ ആദ്യം എന്താ
അത് തിരുമ്പിയിട്ട് അതിന് മുറിയേക്കണാണ് സുഖം
ആഹ്
ചിക്കന് കുറച്ച് കഴുകി
പൊടിയായിട്ട്.
ആഹ്
പിന്നെ അവിടുന്ന് പിന്നെ മോള് തുള്ളിമരുന്നും തന്നീനി.
വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ എന്താ ചിക്കൻ മഞ്ചൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിന്റെ പൊടിയാണ് വേണ്ടിയത്. അപ്പോൾ നമ്മളടുത്ത് വെളുത്തുള്ളിയാണ് ഉള്ളത്. അപ്പോൾ അത് ചതച്ചിങ്ങാണ്ടേക്ക് ഇട്ടിക്കണേ. പിന്നെ സോയ് സോസും കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
വേറെ എന്തൊക്കെയാ എന്നിട്ട്? എന്താ ചോറും കൂട്ടാനൊക്കെ?
സോയാ സോസ് ഉണ്ടല്ലോ, സോയ് സോസ്, സോയാ സോസ് എന്നൊക്കെ പറയും. അതും കുറച്ച് ഒഴിച്ച് കൊടുത്തിക്കണം. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താണ്ട് അവിടെ മാറ്റി വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ വെന്ത് ഊറ്റിയ ചോറുണ്ടല്ലോ നമ്മളെ മിന്ന ഓള് മസാല ഫ്രൈഡ് റൈസ് ആക്കി മാറ്റിയതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഒരുങ്ങി. അതിന്റെ ഇടയിൽ കൂടെ നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് നമ്മളെ ആവശ്യത്തിന് തന്നെ ആയതുകൊണ്ട് അർജന്റിൽ കൊടുക്കാല്ലേ കൊടുത്തിട്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ ഒന്ന് മനഃപൂർവ്വം കുറച്ച് നേരം വൈകിച്ചും ചെയ്തു. അതിനാൽ സമയം ഒരുപാട് വൈകിട്ടോ. തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ഒന്നും കൂടി ഒന്ന് കിടന്നുറങ്ങിട്ടോ. രാവിലെ നമ്മൾ കൊടുക്കേണ്ട കടിയൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ചുരുക്കം പറഞ്ഞാലിപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. മസാല എന്താ, മസാല ഫ്രൈഡ് റൈസ് അല്ലേ?
യെസ്.
ഇപ്പൊ പിടിച്ചുണ്ടാക്കിയതാണ്.
അപ്പോൾ അതാ ഒരു 30 നെയ്യപ്പമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ വെന്തത് മാറ്റി വെച്ചിരിക്കണം. നെയ്യപ്പത്തിന് കുട്ടികളെ മക്കളൊക്കെ ചിലതിനൊക്കെ ഉണ്ടായിക്കണിട്ടെന്ന്. അപ്പോൾ അതാ നമ്മളെ ചിക്കനൊക്കെ പിന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ എനിക്കൊരു വിശപ്പ് തോന്നി. അപ്പോൾ ഞാൻ തേങ്ങാപ്പൂളും ബിസ്ക്കറ്റും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പച്ച തേങ്ങയും ബിസ്ക്കറ്റും. അപ്പോൾ അതിങ്ങനെ നല്ല ടേസ്റ്റിൽ ഇങ്ങനെ കഴിച്ചതുണ്ട് ആ ടൈമിൽ. പിന്നെ അതാ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞാണ്ട് നമ്മൾ ഒരു ചെമ്പിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ഇട്ട് കൊടുത്തിക്കണം. പിന്നെ ഇത് നമ്മൾ സ്പ്രിങ് ഓനിയനാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഉള്ളി മുളച്ചിട്ടുണ്ടേനി, അത് പിന്നെ അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ കാബേജ്, ബീൻസ്, ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി രണ്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിക്ക് നമ്മളെ വെജിറ്റബിൾസ് അരിഞ്ഞ് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ക്യാരറ്റും പിന്നെ ബീൻസും സവാള കേട്ടോ. സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിങ്ങനെ. ക്യാപ്സിക്കം നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ നിർബന്ധമല്ല, ഇടൽ നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ പിന്നെ അവിടെ നമ്മളെന്താ ആദ്യം ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചെങ്ങാണ്ട് അങ്ങനെ മാറ്റി വെച്ചതേന് കേട്ടോ. പിന്നെയാണ് പിന്നെ കറി പിന്നെ മാറ്റിയത് കേട്ടോ. പിന്നെ എനിക്ക് അതിനൊന്നുമില്ലൊരു മൂഡില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് സമയമായി, 2 മണിയൊക്കെ ആയിക്കണം പിന്നെ ചോറ് റെഡിയാക്കി എടുത്തപ്പോത്തിന്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ മതി എന്നുള്ളൊരു ചിന്താഗതിയിലായിട്ടോ. പിന്നെ ചോറ് പിന്നെ അങ്ങനെ വെച്ച് ഏതായാലും ഒരുങ്ങിയില്ല വിചാരിച്ചെങ്ങാണ്ട്. അപ്പോൾ നമ്മളെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഒന്നിങ്ങോട്ട് വാടിയിട്ട് നല്ലോണം വേവിച്ചെടുക്കരുത് കേട്ടോ. അതിന്റെ മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി വെച്ചിട്ടുണ്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമുള്ളൂ ഇതാകാൻ പറ്റും. അപ്പോൾ ഞാൻ കേബേജ് അരിഞ്ഞേക്കണമെന്ന് വിചാരിച്ചിന് കേട്ടോ ആദ്യം. അപ്പോൾ കേബേജ് അരിയാനൊക്കെ അതിൻ്റെ ഇടയിൽ മറന്നു പോയിട്ടുണ്ടേനി. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ തന്നെ രണ്ട് മുട്ടയും കുത്തി ഒഴിച്ചിരിക്കണം. സാധാരണ ഞാനൊരു ചട്ടിയിൽ മുട്ട പിന്നെ ഇങ്ങനെ പൊരിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉടച്ചിട്ട് അവിടെ വെക്കലാണ്. കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് മുട്ട അങ്ങനെ മാറ്റി വെക്കലാണ്. ഇന്നിപ്പോൾ അതിനൊന്നും സമയമല്ല. വേറൊരു ചട്ടി എടുക്കാനും അതും കഴുകാനാവില്ല വിചാരിച്ചാണ്ട് ഞമ്മക്ക് തന്നെയല്ലേ വിചാരിച്ചാണ്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യാണ് കേട്ടോ. എന്താ നമ്മളെ വെജിറ്റബിൾസിന് ഒരു അരുക്കാണ് നീക്കിയാക്കിയിട്ട് ആ ഒരു മൂലക്കെ തന്നെ മുട്ട ഇട്ടിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിക്കണം. കുരുമുളക് ഞാൻ അപ്പണ് പൊടിച്ചതാണ്, ശരിക്കും പൊടിഞ്ഞിട്ടൊന്നുമില്ല, ക്രഷ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വെജിറ്റബിൾസ് അതിലിട്ടുങ്ങാണ്ട് ഒന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുത്തു. ഒരു 3-4 കഷ്ണം ക്യാപ്സിക്കോയ്ക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ സോയാ സോസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കളറില്ലാത്ത പിന്നെ സോയാ സോസ് ഉണ്ട് കേട്ടോ. അതാണെങ്കിൽ നമ്മൾ ചോറ് നല്ല വെള്ള കളറാവും. ഇതാകുമ്പോൾ ഒന്നും കൂടി ചുമന്ന കളറാവും കേട്ടോ. പിന്നെ അതിക്ക് നമ്മൾ ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പൊരിച്ചുങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിന് ചിക്കൻ കേട്ടോ. കുറച്ച് ചിക്കൻ പൊരിച്ചുങ്ങാണ്ട് പിന്നെ ചെറുതാക്കി കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടേനി, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അതിക്ക് ഒരു 1/4 സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടുങ്ങാണ്ട് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ ചോറ് തണുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിന്. നമ്മളെ ചെമ്പിൻ്റെ വലിയ രണ്ട് അടപ്പിലേനോട്ട് കൊണ്ടുവച്ചിനത്. അപ്പോൾ അതാ ഒക്കെ ചോറൊക്കെ ഉഷാറായിട്ട് തണുത്ത് റെഡി ആയിക്കണ്. അതിന് ഇതിലിട്ടുങ്ങാണ്ട് മിക്സ് ആക്കുക. ഉപ്പ് വേണമെങ്കിൽ ഇടാം. നമ്മളെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഫ്രൈഡ് റൈസിൻ്റെ മാത്രമായിട്ടൊക്കെ ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് കുറേ ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ അർജൻറ്റ് ഇല്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഇത് പറഞ്ഞാൽ നമ്മൾ കരുതിയ പോലെ ഒന്നുമല്ല, പെട്ടെന്നേക്കാരം ഓർഡറും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ വേറെ ഓരോ പണികളും ഞായറാഴ്ച ആകുമ്പോൾ നമ്മൾ പുറത്തു കൂടെ എല്ലാ പണികളൊക്കെ എടുക്കാൻ നിന്നിട്ടോ, സമയമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ട് പിന്നെ കുറേ സമയം ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ ആകെ സമയം ഒരുപാടായി. അങ്ങനെയാണ് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയത് കേട്ടോ നമ്മളെ വീഡിയോസ്. അപ്പോൾ നമ്മളെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് പിന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാക്കാരം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പക്ഷേ നമ്മൾ ഇത് മാത്രമായിട്ട് ചെയ്ത വീഡിയോസ് നമ്മളെ ചാനലിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടുത്ത പിന്നെ ചോറ് പിന്നെ ഇതിലേക്ക് വല്ലാതെ മിക്സ് ആക്കിയില്ല കേട്ടോ. കുറച്ചവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് ഒരുപാട് ചോറ് വേണ്ട വിചാരിച്ചിട്ട് കുറച്ച് മാത്രം ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. പിന്നെ ചോറ് പിന്നെ കുറേ സമയം കഴിഞ്ഞ് പാത്രം കഴുകലും ക്ലീനിങ്ങും അലക്കലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് പിന്നെ ചോറ് കഴിക്കണത്. അപ്പോൾ ഇതിന് സമയം എത്ര കഴിക്കണമെന്ന് അറിയോ? 4:30 ആയിക്കണം കേട്ടോ. അസ്ര നിസ്കാരം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചോറ് കഴിക്കണത്. പിന്നെ അതാ അപ്പോൾ നമ്മളെ ചിക്കൻ മഞ്ചൂരിയാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കിയത്. അതിന് എന്താ പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതാ ചില്ലി ചിക്കൻ ഉണ്ടാക്കണം വിചാരിച്ചതേനി. അതേപോലെ തന്നെയാണ്, എന്നാലും അതൊരു വേറൊരു സ്റ്റൈലിലാക്കി മാറ്റിട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ
ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. ബസ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.